ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. എന്താണ് പുഷ്പാഞ്ജലി? ഹിന്ദു ക്ഷേത്രങ്ങളിൽ സാധാരണയായി കാണാവുന്ന പുഷ്പാഞ്ജലി അഥവാ അർച്ചനയെക്കുറിച്ചാണ് പറയുന്നത്. പുഷ്പാഞ്ജലി സ്വാഭാവികമായി ഭഗവാനോടുള്ള പ്രണാമവും ഭക്തിയും പ്രകടിപ്പിക്കുന്ന ഒരു വഴിപാടാണ്. അഞ്ജലി എന്നത് കൂപ്പുകൈയോടെയുള്ള സമർപ്പണമായാണ് കരുതപ്പെടുന്നത്. പുഷ്പത്തെ ഭഗവാന്റെ മുന്നിൽ കൂപ്പുകൈയോടെ സമർപ്പിക്കുമ്പോൾ അതിനെ പുഷ്പാഞ്ജലി എന്ന് വിളിക്കപ്പെടുന്നു. പുഷ്പത്തിന്റെ ഏറ്റവും പ്രധാന ഗുണങ്ങൾ അത് നൽകുന്ന വാസനയും വർണ്ണവുമാണ്. നമുക്ക് മനസ്സിലുള്ള നല്ലതും ചീത്തയുമായുള്ള വാസനകളെ പുഷ്പം പ്രതിനിധാനം ചെയ്യുന്നു. നിത്യജീവിതത്തിൽ നമ്മെ നയിക്കുന്നത് നമ്മുടെ ആസുരിക അല്ലെങ്കിൽ ദൈവീക വാസനകളാണ്. സ്വന്തം ആനന്ദത്തിനൊപ്പം ലോകത്തിലെ ജീവജാലങ്ങളുടെ സന്തോഷവും ആഗ്രഹിക്കുന്നവരുടെ വാസന ദൈവീകമാണെന്ന് പറയാം. പുഷ്പാഞ്ജലിക്കായി സ്വന്തം വീട്ടുമുറ്റത്തെ തോട്ടത്തിൽ നിന്ന് ശുദ്ധമായ പൂക്കൾ തിരഞ്ഞെടുക്കാം. പൂക്കൾ പറിക്കുന്ന സമയത്ത് ഇഷ്ടദേവതാ മന്ത്രങ്ങൾ മനസ്സിൽ ജപിച്ച് ഭഗവാന് സമർപ്പിക്കാനാണെന്ന് വിചാരിച്ചുകൊണ്ട് വേണം എറുത്തെടുക്കാൻ. ശുചിത്വവും ശാന്തിയും പാലിച്ചുകൊണ്ട് തന്നെ പൂക്കൾ സമർപ്പിക്കണം. സൗകര്യമില്ലാത്തവർ മാത്രം പൂക്കൾ വാങ്ങി സമർപ്പിക്കുക. ക്ഷേത്രത്തിലെത്തി പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ എല്ലാ ആസുരിക വാസനകളും ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നതായി മനസ്സിൽ നിഷ്കർഷിക്കുക. പൂജിച്ച പുഷ്പാഞ്ജലിക്ക് ശേഷം ലഭിക്കുന്ന പ്രസാദം സ്വീകരിക്കുക. ഈ വഴിപാടിലൂടെ ഭഗവാന്റെ ദൈവീക ചൈതന്യം നമുക്കും ലഭിക്കുന്നുവെന്ന് നന്ദിപൂർവ്വം പ്രാർത്ഥിക്കണമെന്നും മനസ്സിലാക്കണം. പുഷ്പാഞ്ജലി പൂജയ്ക്ക് ശേഷം ലഭിക്കുന്ന ചന്ദനം, തുളസി തുടങ്ങിയ പ്രസാദം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ധരിക്കാവുന്നതാണ്. ഇതുവഴി നമ്മുടെ തിന്മകൾ ഭഗവാന്റെ മുന്നിൽ വിട്ട് നന്മയെ സ്വീകരിക്കുന്നതാ സ്വീകരിക്കുന്ന സങ്കല്പം ശക്തമാകുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ വചനങ്ങൾ ഇതിനെ ശക്തമായി പിന്തുണയ്ക്കുന്നു. മഹത്തായ മനുഷ്യർക്ക് പുഷ്പാഞ്ജലിയും ക്ഷേത്രദർശനവും ആവശ്യമില്ല. പക്ഷേ സാധാരണ ഭക്തർക്ക് പൂക്കൾ സമർപ്പിച്ച് മന്ത്രങ്ങൾ ജപിച്ച് ഭഗവാനോട് സമർപ്പണം നടത്തുന്നത് ചിത്തശുദ്ധിയും ജ്ഞാനോദയവും നൽകുന്നു. sanatana dharma ത്തിലെ എല്ലാ ചടങ്ങുകൾക്കും തത്വസാരമുണ്ട്. അറിയാതെ ചെയ്യുമ്പോൾ വെറും അന്ധവിശ്വാസമാകുന്നു. ഇത് സമയം, പണം നഷ്ടപ്പെടുത്തുന്നതിന് മാത്രമാണ് ഉപകരിക്കുക. ഭക്തിയോടും മനസ്സോടും കൂടി പുഷ്പാഞ്ജലി ചെയ്യുമ്പോൾ അത് ജീവിതത്തിൽ ശാന്തിയും ആത്മീയ ജ്ഞാനവും വികസിപ്പിക്കുന്നു. സർവം കൃഷ്ണാർപ്പണമസ്തു. നന്ദി.